Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വെളുപ്പിനെ തന്നെ ഉണർന്നെഴുന്നേറ്റ് ഇതാ പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുവന്നും കഴിഞ്ഞ് ഭഗവാന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തിരിയൊക്കെ കാണിച്ച് കുറച്ച് സമയം പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മുടെ വീട്ടു ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സന്തോഷമാണ്. വൈശാഖ മാസത്തിൻ്റെ ആരംഭം മുതൽ നമ്മൾ കുറച്ച് സമയം കൂടുതൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. ഇത്ര നാളും ചെയ്തതിൽ നിന്ന് എന്തായാലും കുറച്ച് കൂടുതൽ സമയം നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പാചകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ഉപ്പേരിക്കറിയും കൂടി നമുക്ക് വെക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പാചക പരിപാടികളൊക്കെ ഇന്ന് കഴിക്കണം. കാരണം ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോകേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുകും ഉലുവയും വേപ്പിലയും കൂടിയിട്ട് അങ്ങോട്ട് പൊട്ടിച്ചിടാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ സാമ്പാറിൽ ഒരു ലേശം ശർക്കരയും കൂടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കൊഴുപ്പും നല്ലൊരു ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഉപ്പേരിക്കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ചക്കക്കുരും അതുപോലെ തന്നെ ബീട്രൂട്ടും ഉണക്കപ്പയറും കൂട്ടിയിട്ട് ഇതാ കുക്കറിൽ അങ്ങോട്ട് അടിച്ചും കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ നമ്മൾ കാച്ചിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചക്കക്കുരു ഇതിലൂടെ അങ്ങോട്ട് അലിഞ്ഞൊക്കെ ചേർന്ന് കഴിയുമ്പോൾ. അങ്ങനെ നമ്മളിതാ ഉള്ളിയും ഒക്കെ ഒന്ന് ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വേഗം വേഗം ജോലികളൊക്കെ കഴിച്ചു വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നാരായണീയം പഠിക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ പഠിപ്പിക്കുന്ന ആ ടീച്ചറുണ്ട്. ആ ടീച്ചർ പല സ്ഥലങ്ങളിലും ഇങ്ങനെ നാരായണീയം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പോട്ട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം ചാലക്കുടിക്കടുത്താണ്. അപ്പോൾ അവിടുത്തെ ഒരുപാട് ആൾക്കാരെയൊക്കെ നാരായണീയം പഠിപ്പിച്ച് കഴിഞ്ഞ് അവരുടെ നാരായണീയ സമർപ്പണമാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാരായണീയം പഠിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ സമർപ്പണമൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും ജാഗി അതുപോലെ തന്നെ കുറേ പേരൊക്കെ കേട്ടോ. ചിലരൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. അപ്പോൾ ഞങ്ങളെല്ലാവരെയും ടീച്ചർ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കും അത് പോയി കണ്ടാലാണ് നമുക്കതുപോലെയാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ടും സാധിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണം എന്നുള്ള ആ വിചാരത്തിലാണ് നമ്മൾ നല്ല സ്പീഡിലാണ് കേട്ടോ ജോലികളൊക്കെ ചെയ്തു വെക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, വൈശാഖ മാസത്തിൽ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നതും അതുപോലെ തന്നെ നല്ല സത്സംഗങ്ങളിലൊക്കെ കൂടുന്നതും വളരെ ഉത്തമമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട ആ ഒരു ത്രില്ലിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ വേഗം നമ്മുടെ ജോലികളൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കോഴിമക്കളൊക്കെ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരെ വേഗം ഒന്ന് തുറന്ന് വിട്ടും കഴിഞ്ഞ് അവർക്കുള്ള അരി സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരങ്ങനെ നടന്നോളും. അങ്ങനെ വീട്ടിലെ ജോലികളൊക്കെ ഒതുക്കി വെച്ചിട്ട് വേണം നമുക്ക് സ്വസ്ഥമായിട്ട് പോകാനായിട്ട്. അല്ലാതെ പകുതി ജോലി അവിടെ ഇട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും, അയ്യോ അത് ചെയ്തില്ലല്ലോ ഇത് ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ മനസ്സമാധാനം തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ സ്വസ്ഥ സമാധാനമായിട്ടിരിക്കണമെങ്കിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഇരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കോഴിമക്കളുടെ കാര്യം കൂടി ഉറപ്പാക്കിയതിന് ശേഷം ഞാൻ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആചാര്യ ശ്രീമതി ജയ രാധാകൃഷ്ണൻ, എൻ്റെയും ടീച്ചർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാഗിയും കൂടി വണ്ടിയിലാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇതാ നാരായണത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ കവാടാണ്. വലിയ ഗരുഡനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുത്തു എന്ന് മാത്രം. ഇനി നമുക്ക് കുറേ വഴി കൂടി പോകാനുണ്ട് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ആ പാടമൊക്കെ എത്തിയിട്ടുണ്ട്. അകലെ മലയൊക്കെ കാണുന്നുണ്ട്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതാണ് ക്ഷേത്രം നമുക്ക് പോകാനുള്ളത്. പാടത്തിൻ്റെ നടുവിലൂടെയാണ് റോഡ് കേട്ടോ. നല്ലൊരു വൈബാണ് കേട്ടോ ഇതിലെങ്ങനെ പോകുമ്പോൾ. അപ്പോൾ ഇപ്പോഴേ കാതുകളിൽ ഇങ്ങനെ നാരായണീയം ചൊല്ലുന്നത് ഇങ്ങനെ കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഈ നാരായണീയം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടി ഒരുമിച്ച് ചൊല്ലുന്ന ഒരു ഇതാണ് നാരായണീയ സമർപ്പണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ടീച്ചർ ഇവിടെ ഇരുന്ന് ആദ്യം തന്നെ ഒരു നാല് വരി ചൊല്ലും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഈ പഠിച്ച സ്റ്റുഡൻസൊക്കെ ഇരുന്ന് ഇങ്ങനെ ചൊല്ലാണ് കേട്ടോ. രാവിലെ എട്ട് മണിക്കാണ് ഇങ്ങനെ ചൊല്ലലൊക്കെ ആരംഭിച്ചത്. അത് അവസാനിക്കുന്നത് ഏകദേശം വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയിട്ടിത് സമാപിക്കും കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും യൂണിഫോമിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റും മുണ്ടൊക്കെ എടുത്തുകൊണ്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. കുഞ്ഞു കുട്ടികളും ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്ക് അങ്ങനെയും പഠിക്കാനൊക്കെ ആഗ്രഹം തോന്നുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരും ചേർന്നിട്ടുണ്ട്. വിശാലമായിട്ടുള്ള നടപ്പുരയാണ് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ടയിലുള്ള പാമ്പാമ്പോട്ട് ശിവക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇത്രയും ദിവസം ഇവിടെ ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സപ്താഹം കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമാണ് ഇവിടെ നാരായണീയ സമർപ്പണവും നടക്കുന്നത്.
ീരവശീനരോഷികിം പ്രതിശാംബരമംബുജേക്ഷണേ യുദിതസ്ത്വം സ്മിത.
അപ്പോൾ നമ്മുടെ പതിയാരി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള കുറേ പേരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും നാരായണീയം പഠിക്കുന്നവരാണല്ലോ. അപ്പോൾ ഇതൊക്കെ കാണാനും അറിയാനും വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയമായപ്പോഴാണ് ദാ ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചത്. ഇത് രമ ചേച്ചി അതുപോലെ അനി ടീച്ചറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പഠിക്കുന്നത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊക്കെ അറിയാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുണ്ട്. സ്റ്റേജിലാണെങ്കിൽ കൃഷ്ണന്മാരുടെ വിഗ്രഹങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ കൂടെ കിട്ടാൻ വേണ്ടി അവിടെ നിന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ക്ഷേത്രമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഓം നമ ശിവായ എന്നിങ്ങനെ എഴുതി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുന്നത്. ഈ സ്ഥലത്തേക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഈ ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ ക്ഷേത്രമൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് അവിടെ നിന്ന് അന്നദാനമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ദാ പാൽപ്പായസം ഉൾപ്പെടെയുള്ള സദ്യയായിരുന്നു നമുക്ക് കിട്ടിയത് കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല സ്വാദുള്ള വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ടാണ് ഊണൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ നാരായണീയത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു.
हि സാക്ഷാത് ആത്മാ പവനപുരനിവാസിൻ പാഹി മാമാമയേ ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്വാമി ഉദിത് ചൈതന്യയുടെ ഒരു പ്രഭാഷണം, അരമണിക്കൂറുള്ള ഒരു പ്രഭാഷണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ മൊബൈലിലും മാത്രമാണ് ഈ സ്വാമിയെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഷോർട്ട് വീഡിയോകളൊക്കെ ഞാൻ വെച്ചിങ്ങനെ കാണാറുണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ. അപ്പോൾ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ മൊബൈലിൽ മാത്രമാണ് കാണാറ്, നേരിട്ട് കാണാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവിടെ രണ്ട് മണിക്ക് സ്വാമി വരുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും സ്വാമീനെ നേരിട്ട് കാണാനും ആ പ്രഭാഷണം നേരിട്ട് കേൾക്കാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ രാവിലെ തന്നെ വന്നതുകൊണ്ട് തന്നെ അവരൊക്കെ ഈ ഒരു സമയത്ത് വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഉച്ചയോട് കൂടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നെ നാല് മണിയായിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രഭാഷണമായിരുന്നു കേട്ടോ സ്വാമിയുടെ. സ്വാമിയെ നേരിട്ട് കാണാനും നല്ലൊരു തേജസ്സൊക്കെ ഉള്ളൊരു രൂപമായിരുന്നു കേട്ടോ. ചിലർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭക്തി എന്നൊക്കെ പറയുന്നത് എന്താ പറയുക, അങ്ങനെ അത്ര ഒരു ആകർഷകമായിട്ടുള്ള ഒരു കാര്യമായിട്ടൊന്നും തോന്നില്ല കേട്ടോ. അത് നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് അതുമായിട്ടൊരു ബന്ധം ഉണ്ടെങ്കിലൊക്കെ ആയിരിക്കും നമുക്കതിനോടൊരു ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് പായമലായതുകൊണ്ട് തന്നെ പായമ്മൽ ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിൽ വലിയ വലിയ സ്വാമിമാരൊക്കെ വന്ന് പ്രഭാഷണം നടത്തുകയും അതുപോലെ പ്രത്യേകതരം പൂജകൾ, കാര്യങ്ങൾ, ഈ സപ്താഹങ്ങൾ, അങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങൾ ആ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അത് കുട്ടിക്കാലം മുതൽ നമ്മൾ കണ്ടും കേട്ടും വളർന്ന് നടന്നതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഒരു പ്രത്യേക ആകർഷണമാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാനും ഈ ഇങ്ങനെ ആ ഭക്തിയിൽ ഇങ്ങനെ ലയിച്ചിരിക്കാനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ കുറച്ച് അകലെയായാലും നമുക്ക് പോകണം പോകണം എന്ന് മനസ്സിൽ തോന്നാം കേട്ടോ. നമുക്ക് സന്തോഷം തരുന്ന, നമുക്ക് സമാധാനം തരുന്ന ചില കാര്യങ്ങളുണ്ടായിരിക്കും. അത് ഇപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടായാലും അവിടെ എത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിക്കൂലേ. അങ്ങനെയാണ് ഞാനിങ്ങനെ കുറേ ക്ഷേത്രങ്ങളിൽ പുതുതായിട്ട് ഇതുവരെ ദർശനം നടത്താത്ത ക്ഷേത്രങ്ങളിലൊക്കെ പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. ഞാനിങ്ങനെ അവിടെ പോകണം പോകണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാനും എൻ്റെ അനിയത്തിക്കുട്ടി മിനിയും നാരായണിയും ഒക്കെ വായിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളുകളായിട്ടാണ്. പക്ഷേ അതിങ്ങനെ ഒരു ടീച്ചറുടെ കീഴിൽ പഠിക്കാനായിട്ട് സാധിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ പഠിക്കാനായിട്ട് സാധിച്ചതും ആ ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും. സ്വാമിയുടെ പ്രഭാഷണത്തിൽ മുഖ്യമായിട്ടും ഇന്ന് നിറഞ്ഞു നിന്നത് ഭക്തിയല്ലായിരുന്നു കേട്ടോ. കാരണം ലഹരിക്കെതിരെ കുഞ്ഞുങ്ങളെ എങ്ങനെ ലഹരിയിൽ നിന്നകറ്റി ലഹരിയിൽ പെടാതെ എങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്താം എന്നുള്ളത് അമ്മമാരോട് പറയുന്നതായിരുന്നു ആ പ്രഭാഷണം കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയിൽ അത് പിടിച്ചെങ്കിലും അതൊട്ടും ക്ലിയർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ സ്വാമിയുടെ വാക്കുകളൊന്നും കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു പ്രഭാഷണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പറയുന്നുണ്ട് കേട്ടോ, സ്വാമി പറയുന്നുണ്ട്, നമ്മൾ മാതാപിതാക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹമാകുന്ന ലഹരി മക്കൾക്ക് കൊടുത്ത് വളർത്തണം, അല്ലെങ്കിലാണ് അവർ കൈവിട്ട് പോവാന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. അങ്ങനെ നാരായണീയ സമർപ്പണം പൂർത്തിയാകാനായിട്ട് ഞങ്ങൾ നിന്നില്ല. കാരണം മാനത്ത് നല്ല മഴക്കാറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമയം ഒരു നാല് പത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു എൺപത്തിയഞ്ച് ദശകമാണ് ആ സമയത്തായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും രാഗിയും ഇനി അവിടെ നിന്ന് പോരാന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നൂറ് ദശകങ്ങളാണുള്ളത്. നൂറെണ്ണം എത്തിക്കാനായിട്ട് അത്രയും സമയം നമുക്ക് നിൽക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് അകലെയാണല്ലോ. അപ്പോൾ മഴയ്ക്ക് മുൻപേ നമുക്ക് എത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സമയമായപ്പോഴേക്കും പോരായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവരുടെ ആ യൂണിഫോമും അതുപോലെ തന്നെ പൂവൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ആ പാരായണവും കേൾക്കാനായിട്ട് നല്ലതായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു മനസ്സിലൊരു ഐഡിയ കിട്ടിയിട്ടാണ് ഇതെങ്ങനെയായിരിക്കും ചൊല്ലാന്നൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വിചാരിക്കും കേട്ടോ, എങ്ങനെയായിരിക്കും ആവോ ഇവിടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പോലെ തന്നെയാണോ ചൊല്ലുക, അല്ലെങ്കിൽ എങ്ങനെയാണാവോ നമ്മളിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിച്ചു. പിന്നെ നാരായണീയം വായിച്ചുകൊണ്ടിരിക്കെ അതിൽ രുക്മിണി സ്വയംവരം എന്ന ഭാഗം എത്തുമ്പോൾ ആ രുക്മിണിയെ എതിരേറ്റുകൊണ്ട് എന്താ പറയുക പാട്ടും ഡാൻസുമായിട്ട് ഇങ്ങനെ ഗോപികമാർ വരുന്നത് പോലെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യം. ഇന്ന് നമ്മൾ ന്യൂസൊക്കെ ടി വിയിൽ കേൾക്കുമ്പോൾ എപ്പോഴും കഞ്ചാവും ലഹരി കാര്യങ്ങൾ ഒക്കെയാണ്. അപ്പോൾ മറ്റാർക്കും ദോഷം വരാത്ത ഭക്തി എന്ന ലഹരിയിൽ കുറച്ച് സമയമൊക്കെ ഇരിക്കാനായിട്ട് പറ്റിയതിൽ വളരെ സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും ദോഷം വരുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ അവിടെ വെച്ചാണ് എൻ്റെ ഫ്രണ്ട് ഹാപ്പിയെ ഞാൻ യാദൃശ്ചികമായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.